ഓഡിയൻസ് നിങ്ങളുടെ ടീമാണെന്ന് വിചാരിക്കുക. നിങ്ങൾ എന്തിനാണ് എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും അറിയാതെ വന്നു കഴിഞ്ഞാൽ അവരെ കളിയാക്കും എന്ന് വിചാരിക്കുന്നത്? നിങ്ങളങ്ങനെ ചെയ്യുമോ?
അപ്പോൾ ഏറ്റവും വലിയ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പ്രസംഗിച്ച അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡായ പ്രാസംഗികന്മാരോടൊക്കെ പോയിട്ട് നമ്മൾ സംസാരിക്കുക. ഈ ജൂനിയർ സെയിൽസ്മാൻ ആ സീനിയറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ അവർക്കത് ഈസി ആയേനെ. അപ്പം നമുക്കത്
ഒരു കാര്യം മറന്നു പോയി കഴിഞ്ഞാൽ, ഗൈസ് എനിക്ക് മറന്നുപോയി, ഞാൻ കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഞാനത് നോക്കി വായിച്ചോട്ടെ എന്ന് റിയൽ ആയിട്ട് അവരുടെ അടുത്ത് പറയുക. അല്ലാതെ അവിടെ ആക്ട് ചെയ്തിട്ട് നമ്മൾ മറന്നുപോയ കാര്യത്തിന് അവരെ മുന്നിൽ ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ശരി.
Because people will accept you when you are real.
ഈ രണ്ട് ഇൻസിഡൻറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് PublicSpeaking എന്ന് പറയുന്നത് ഒരു ടാലൻ്റ് അല്ല, ഒരു കഴിവല്ല. സംസാരിക്കാനുള്ള കഴിവാണ് നമ്മുടെ ടാലൻറ്റ്. പക്ഷേ PublicSpeaking ഈ സംസാരിക്കാൻ കഴിവുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നുള്ളൂ, ആർക്കും ചെയ്യാം
Correct. നമുക്ക് ഈ എപ്പിസോഡ് പ്രാഞ്ചേട്ടനെ അനുസ്മരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. പ്രാഞ്ചേട്ടൻ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യുന്നതിന് മുന്നേ അയാളുടെ ക്ലോസ് ഫ്രണ്ട് സർക്കിളിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പൂരങ്ങളുടെ ആ സ്പീച്ചൊക്കെ പറയും.
എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നിട്ട് റിയലായിട്ട് ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ സിദ്ദിഖൊന്ന് ട്രിഗർ ചെയ്തിട്ടാണ് പോവുക, നീ ആ അമ്മച്ചിയുടെ.
അതെ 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 എന്ന് പറഞ്ഞിട്ട് ശരി ശരി
അത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ പോയിട്ട് പൂരങ്ങളുടെ പൂരങ്ങളുടെ ഈ സാധനമാണ്.
ആ
സോ PublicSpeaking എന്ന് പറയുന്നത്, ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കുക എന്ന് പറയുന്നത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്കും ഒരു നൈറ്റ് മെയർ ആണ്. വൈ? അതാണ് ഞങ്ങളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു സ്റ്റേജിൽ കയറി ഒരു സ്പീച്ച് ഡെലിവറി ചെയ്യുമ്പോൾ, ഒരു കൂട്ടായ ആൾക്കാരുടെ ഇടയിൽ നമ്മളൊരു കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പോൾ, നമ്മൾക്ക് പലപ്പോഴും അതൊരു ത്രെട്ട് പോലെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിയാതെ കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്ന് നമ്മൾ തന്നെ പാനിക് ആവുന്നൊരു സിറ്റുവേഷൻ വരും. Why? That will be explored in this session, the art of PublicSpeaking and the psychology of PublicSpeaking. That's what we are going to discuss. നമ്മൾ PublicSpeaking എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ പറ്റി പഠിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ പാനിക് ആവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ, എന്തൊരു കാര്യവും ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കിയാൽ അതിന് റിസോൾവ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
അതെ അതെ
അപ്പോൾ പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ സമയത്ത് നമ്മുടെ ശരീരത്തിൽ മെയിനായിട്ട് നാല് ചേഞ്ചസ് ആണ് വരിക. ഒന്ന്, വായ ഡ്രൈ ആവും. രണ്ട്, നമ്മൾ വിചാരിക്കാൻ ഓർത്തു വെച്ച കാര്യങ്ങളൊക്കെ മറന്നുപോകും.
അതെ അതെ
മൂന്ന്, നമ്മളുടെ ശബ്ദം ഇടറും,
അതെ
നമ്മൾ വിറയ്ക്കും. ഫൈനലി നാലാമത്തെ, നമ്മളുടെ കൈയൊക്കെ സ്വെറ്റാവും. മെയിൻലി നമ്മൾക്ക് പേടി വരുമ്പോൾ, പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ പേടി മാത്രമല്ല, എന്തൊരു ത്രട്ട് നമുക്ക് വന്നാലും ഈ നാല് കാര്യങ്ങളാൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കാം. സോ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ട് ശരീരത്തിൽ ഈ മാറ്റം വരുന്നു എന്നുള്ളത് ഇൻഡെപ്ത് ആയിട്ട് മനസ്സിലാക്കിയാൽ അടുത്ത പ്രാവശ്യം അത് വരുമ്പോൾ അതിന് റിസോൾവ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ അതെ അതെ അതെ.
അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ശരീരത്തിലെ രണ്ട് ടൈപ്പ് നെർവസ് സിസ്റ്റം ഉണ്ട് എന്ന് മനസ്സിലാക്കണം.
ശരി
Sympathetic nervous system, parasympathetic nervous system.
ശരി
Sympathetic nervous system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ത്രെട്ടിനെ റെസ്പോൺസ് ചെയ്യുന്ന എമർജൻസി ടീമാണ്, ഫയർ ഫൈറ്ററാണ്. ഒരു തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫയർ ഫൈറ്റേഴ്സ് ഓടിപ്പോയി രക്ഷപ്പെടുത്തുന്നത് പോലെ നമ്മൾക്കൊരു ത്രെട്ട് വന്നാൽ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ബ്രെയിനിൻ്റെ ഒരു പാർട്ടാണ് sympathetic nervous system.
Okay.
Parasympathetic nervous system ആയിക്കോട്ടെ, നമ്മൾ റിലാക്സ് ആയി കാമായിട്ട് ഉറങ്ങുന്ന സമയത്തൊക്കെ ആക്ടിവേറ്റ് ആവുന്നതാണ് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം. സോ ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഒരു ത്രെട്ട് ഐഡൻറ്റിഫൈ ചെയ്താൽ എന്തുകൊണ്ടാണ് PublicSpeaking ഒരു ത്രെട്ടായിട്ട് മനുഷ്യൻ കാണുന്നത് എന്നുള്ളത് എൻ്റെ ഈ ലേറ്റർ സെഷനിൽ ഞാൻ പറയുന്നുണ്ട്. ഒരു ത്രെട്ട് ഐഡൻറ്റിഫൈ ചെയ്താൽ അപ്പം തന്നെ ബ്രെയിൻ അഡ്രിനൽ ഗ്ലാൻഡിന് ഒരു സിഗ്നൽ കൊടുക്കും, കോഡ് റെഡ്, ത്രെട്ട് വന്നു എന്ന് പറയും. അങ്ങനെ അഡ്രിനൽ ഗ്ലാൻഡിന് ത്രെട്ട് കൊടുക്കുമ്പോൾ അഡ്രിനൽ ഗ്ലാൻഡ് മൂന്ന് ഹോർമോൺസ് വളരെ ഹൈ ക്വാണ്ടിറ്റിയിൽ റിലീസ് ചെയ്യും. അഡ്രിനാലിൻ, കോർട്ടിസോൾ, നെഫ്രോഫമിൻ.
ഓക്കെ
ഈ മൂന്ന് ഹോർമോൺസും ബ്ലഡിലേക്ക് ഫ്ലഡ് ആവും.
ഓക്കെ
ഈ മൂന്ന് ഹോർമോൺസ് എന്തിനാ ഫ്ലഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ത്രെട്ടിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ചില ആക്ടിവിറ്റീസ് ഹൈപ്പർ ആക്കണം, ചില ആക്ടിവിറ്റീസ് ഡിം ചെയ്യണം.
ഓക്കെ
ഈ ഹോർമോൺസ് അതാ റെഗുലേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ മൂന്ന് ഹോർമോൺസ് നമ്മുടെ ബ്രെയിനിൽ നിന്ന് റിലീസ് ചെയ്ത് ബ്ലഡിൽ ഫ്ലോ ചെയ്ത് ഇൻറ്റൻസ് ആയിട്ട് വരുന്ന സമയത്ത് ഹൈപ്പർ ആവുന്ന പാർട്സ് ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിഷൻ, ഐസ്, നമ്മളുടെ കണ്ണ് ഭയങ്കരമായിട്ട് ഡൈലേറ്റ് ആവും. എന്തിനാണെന്നുണ്ടെങ്കിൽ ആ ത്രെട്ടിനെ കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ
രണ്ട്, ഹാർട്ട് ബീറ്റ് റേറ്റ് ഇൻറ്റൻസിഫൈ ചെയ്യും, ഇൻക്രീസ് ആവും. അതെന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിലെ എല്ലാ പാർട്ടിലേക്കും ബ്ലഡ് ഫ്ലോ വരാനാണ്. അപ്പോഴേ അവിടുത്തെ മസിൽസ് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. And third one is lungs. ലങ്സിൻ്റെ breathing channel ഉണ്ടല്ലോ, അത് എക്സ്പാൻഡ് ആവും, എന്നാലാണ് കൂടുതൽ ഓക്സിജൻ ഇൻടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. And fourth one is liver. ലിവറിൽ glucose store ചെയ്ത് വെച്ചിട്ടുണ്ട്, ഷുഗറാണ് ഗ്ലൂക്കോസ്. അതിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഈ ഗ്ലൂക്കോസ് ബ്ലഡ് ബ്ലഡ് സ്ട്രീമിലേക്ക് റിലീസ് ചെയ്യണം.
ഓക്കെ ഓക്കെ
ആൻഡ് ഫൈനലി സ്വെറ്റാണ്. സ്വെറ്റ് എന്തിനാണെന്നുണ്ടെങ്കിൽ കൂളിംഗ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വിയർക്കുന്ന സമയത്ത് പിന്നെ ഒരു കാറ്റടിക്കുന്ന സമയത്ത് നമുക്ക് കൂളിംഗ് എഫക്റ്റ് വരില്ലേ?
അതെ അതെ അതെ
ഇങ്ങനെ ഇത്രയും ഹൈപ്പർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ഞാൻ ഈ പറഞ്ഞ പാർട്സ് ആണ് ഹൈപ്പർ ആവുക.
ഉം.
ഡിം ആവുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഡൈജഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യും.
ഉം.
രണ്ടാമത്തത് ഇമ്മ്യൂൺ സിസ്റ്റം ഡീആക്ടിവേറ്റ് ആവും. ഇപ്പം നമുക്കൊരു മുറിയൊക്കെ ഉണ്ടെങ്കിൽ, ഒരു വൂണ്ട് ഉണ്ടെങ്കിൽ ആ വൂണ്ടിനെ ഹീൽ ചെയ്യുന്ന പ്രോസസ്സ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ്. Because അതിലും വലിയ പ്രശ്നം അവിടെ നടന്നുകൊണ്ടിരിക്കുക, ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ട് ചെയ്യേണ്ട പ്രശ്നം അവിടെ നടന്നുകൊണ്ടിരിക്കുക. സോ മറ്റേ സോങ് ഉണ്ടല്ലോ പ്രേമത്തിൽ,
പ്രേമല്ല മറ്റേ
അതെ പ്രേമത്തിലാണ്,
ഏത്?
കണ്ണ് ചുവക്കണ്.
ആ മറ്റേ നീമോളിയുടെ അല്ലേ,
അതെങ്ങനെയായിരുന്നു അത്?
കണ്ണ് ചുവക്കണ്, പല്ല് കെട്ടിക്കണ്, മുട്ടി ചുവക്കണ്, ഞാൻ ഉരുണ്ട് കയറുന്നു.
നാഡികളാകെ ഉരുണ്ട് കയറാണ്.
ആ
ഇതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഹൈപ്പർ ആക്ടിവിറ്റി.
ഓ
അപ്പോൾ എന്തുകൊണ്ടാണ് ഡ്രൈ മൗത്ത് ആകുന്നതെന്ന് പറഞ്ഞുതരാം.
ഉം.
ഡ്രൈ ഡൈജഷൻ സ്റ്റോപ്പ് ആവും.
ഉം.
ഡൈജഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവുക പറഞ്ഞാൽ സലൈവ ഉണ്ടല്ലോ, നമ്മുടെ വായുടെ ഉള്ളിലെ ഉമിനീര്, ഡൈജഷൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്.
ഉം. ആ അതെ. ഉം.
അതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആവും.
ഉം.
സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ട് ആവുമ്പോൾ ഈ ഡൈജഷന് വേണ്ട സലൈവ സ്റ്റോപ്പ് ആവും. സോ മൗത്ത് ഡ്രൈ ആവും. ഇപ്പം എന്തുകൊണ്ട് ഡ്രൈ മൗത്ത് ആവുന്നത് മനസ്സിലായില്ലേ?
ഉം.
രണ്ടാമത്തത് വോയിസ് ഷിവർ ആവും.
ഉം.
ഈ അഡ്രനാലിൻ മസിൽസിനെ ടൈറ്റ് ആക്കും.
ഉം.
നമ്മുടെ സൗണ്ട് വരുന്നത് ലാരിങ്സ് എന്ന് പറഞ്ഞ പാർട്ടിൽ നിന്നാണ്. വോക്കൽ കോഡ്സ് വൈബ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് സൗണ്ട് വരുന്നത്. ഇവിടെയുള്ള ഈസോഫാഗസ്, ലാരിങ്സ് ഒക്കെ ഇവിടെയുള്ള. അപ്പോൾ അതൊരു മസിൽ ഗ്രൂപ്പാണ്. അഡ്രനാലിൻ റഷ് ആവുന്ന സമയത്ത് ഈ മസിൽസ് ടൈറ്റ് ആവും. മസിൽസ് ടൈറ്റ് ആവുമ്പോൾ ഡെഫിനറ്റ്ലി സൗണ്ട് വൈബ്രേറ്റ് ആവും. അങ്ങനെയാണ് നമ്മുടെ ശബ്ദം ഇടറിപ്പോകുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ വിറയ്ക്കുന്നതും, മൈക്ക് പിടിച്ച് വിറയ്ക്കുന്നതും അഡ്രനാലിൻ മസിൽസിനെ ടൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്.
ഓക്കെ.
മൂന്നാമത് എന്താ സംഭവിക്കുക? നമ്മൾ മറന്നു പറയാൻ വെച്ച കാര്യങ്ങൾ അല്ലേ? അതിൻ്റെ പിന്നിൽ എന്താ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഹിപ്പോകാമസ് ആണ് നമ്മുടെ മെമ്മറീനെ ആർക്കൈവിൽ നിന്ന് എടുത്ത് നമുക്ക് തരുന്ന സാധനം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ മെമ്മറി പുറത്തേക്ക് വരുന്നതിൻ്റെ ഡ്യൂട്ടി ഹിപ്പോകാമസാണ്. ഈ sympathetic nervous system cortisol secrete ചെയ്യുന്നത് കൊണ്ട് ഹിപ്പോകാമസിൻ്റെ ന്യൂറോൺസിൻ്റെ പാത്ത് വേ ഈ കോർട്ടിസോൾ ബ്ലോക്ക് ചെയ്യും.
ഉം.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ മെമ്മറി കിട്ടില്ല.
ഉം.
പിന്നെ കൈ സ്വെറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, കൂളിംഗ് എഫക്റ്റിന് വേണ്ടി കൈ സ്വെറ്റ് ആവും.
പറഞ്ഞോ, കൂളിംഗ് സിസ്റ്റം.
സോ ഇതാണ് ആക്ച്വലി ശരീരത്തിൽ നടക്കുന്നത്.
ഉം.
നമ്മൾ ശരീരത്തിൽ നടക്കുന്ന ചേഞ്ചസിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കിയാൽ നമുക്ക് അടുത്ത തവണ പബ്ലിക് സ്പീക്കിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കോൺഫിഡൻസ് കുറയുമ്പോൾ ആക്ച്വലി ബോഡി എന്നെ പേടിപ്പിക്കുകയല്ല, ബോഡി ഒരു സർവൈവൽ മെക്കാനിസം ആക്ട് ആവുമെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ശരീരത്തിനുള്ളിൽ ഈ ചേഞ്ചസ് ഒക്കെ നടക്കുന്നത് ഇന്ന റീസൺ കൊണ്ടാണ് നമുക്ക് ചിന്തിക്കാനുള്ളൊരു ഐഡിയ കിട്ടും.
ഉം.
അതിനാണ് ഇത് പറഞ്ഞത്. ഇനി സംസാരിക്കാൻ പോകുന്നത് PublicSpeaking. നമ്മൾ കുറച്ച് ആളുകളുടെ മുന്നിൽ സംസാരിക്കുന്ന സമയത്ത് ആ ആളുകൾ നമ്മളെ ഒബ്സർവ് ചെയ്യുന്നത് നമുക്ക് എന്തുകൊണ്ട് ത്രെട്ടായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ബ്രെയിൻ അങ്ങനെ ഇവോൾവ് ചെയ്തു വന്നു?
ശരി.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സെലിബ്രിറ്റീസൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഞാനിപ്പോൾ ആൾക്കാർ പറയുന്ന മൈൻഡ് ചെയ്യാറില്ല, ഞാനത് ഇഗ്നോർ ചെയ്യാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ഡെലിബറേറ്റ് ആയിട്ട് ചെയ്യേണ്ടി വരുന്നത്? നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ള ആൾക്കാരുടെ കമൻസ് ഇഗ്നോർ ചെയ്യാനുള്ള കഴിവ് എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? അത് നമ്മൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ അൺ ചെയ്ത് നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഹാബിറ്റാണ്.
അതെ അതെ.
ഇപ്പോൾ ഒരാൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്താൽ ഞാൻ അതിന് റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഞാൻ പഠിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ ജനിക്കുമ്പോൾ ഇല്ലാത്ത എന്നുള്ളതിൻ്റെ ആൻസർ, എവല്യൂഷൻ വഴി നമുക്കെപ്പോഴും ഒരു സോഷ്യൽ ഗ്രൂപ്പിൻ്റെ ജഡ്ജ്മെൻറ്റും അവരുടെ അക്സെപ്റ്റൻസും വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം. ഉം.
അൻപത് മുതൽ നൂറ്റമ്പത് ഗ്രൂപ്പിലുള്ള ആൾക്കാരായിട്ടാണ് നമ്മൾ സർവൈവ് ചെയ്ത് വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരും നിന്നെ അക്സെപ്റ്റ് ചെയ്താൽ നിനക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അവർ നിന്നെ ഗ്രൂപ്പിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയാൽ നീ സർവൈവ് ചെയ്യില്ല.
ഇല്ല ഇല്ല ഇല്ല.
പുലിയോ കടുവയോ സിംഹോ പിടിച്ച് നമ്മൾ ചത്തുപോകും.
ഉം. ഉം.
സോ അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് സർവൈവലിന് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഒരു ട്രൈബായി നിന്നാൽ മാത്രമേ എനിക്കവിടെ സർവൈവൽ ഉള്ളൂ.
ഉം.
ഞാൻ ഒറ്റപ്പെട്ടാൽ എനിക്ക് സർവൈവൽ ഇല്ല.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് ബ്രെയിൻ എങ്ങനെ വയർ ചെയ്തു, എൻ്റെ ട്രൈബിലുള്ള ആൾക്കാരെ പ്ലീസ് ചെയ്യണം, എൻ്റെ ട്രൈബിലുള്ള ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യണം.
ഉം.
സോ ഇതേ മൈൻഡുമായിട്ടാണ് നമ്മൾ പബ്ലിക് സ്പീക്കിങ്ങിന് പോകുന്നത്.
ഉം.
ഞാൻ പറയുന്ന കാര്യം എങ്ങാനും കോമഡി ആയിക്കഴിഞ്ഞ് ഇവന്മാർ എന്നെ കളിയാക്കില്ലേ, അപ്പോൾ എനിക്ക് എൻ്റെ ആ ഗ്രൂപ്പിലുള്ള അക്സെപ്റ്റൻസ് പോവില്ലേ.
അതെ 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 അതെ. ഉം. ഉം. അതെ അതെ അതെ.
ഇതേ മൈൻഡിലാണ് നമ്മൾ പോയി സ്പീച്ച് ഡെലിവറി ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ ഇതിനൊരു ത്രട്ടായിട്ട് കാണും. Because പണ്ട് പുലി പിടിക്കുന്നതും സിംഹം പിടിക്കുന്നതുമാണ് ത്രട്ട് എങ്കിൽ ഗ്രൂപ്പ് റിജക്ട് ചെയ്താൽ, ഇന്ന് ഇവർ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ത്രട്ടൊന്നുമില്ല, അവർ നമ്മളെ കളിയാക്കും, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകും.
ഉം. ഇല്ല ഇല്ല. ആ.
പക്ഷേ ഈ രീതിയിൽ ചിന്തിക്കാനുള്ള കപ്പാസിറ്റി അപ്പോൾ ബ്രെയിനിന് ഉണ്ടാവില്ല. നമ്മുടെ പണ്ടത്തെ എവല്യൂഷൻ വഴി നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ബ്രെയിനിൽ നിന്ന് നമ്മൾ ചിന്തിക്കുക, ഓ ഇവന്മാരെന്തെങ്കിലും നെഗറ്റീവായിട്ട് പറഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം നമ്മൾ ചിന്തിക്കും.
ഉം. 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 ഉം.
രണ്ടാമതൊരു കാര്യമുള്ളത്, നമ്മുടെ ബ്രെയിനിൽ സോഷ്യൽ റിജക്ഷൻ്റെ സമയത്തും ഒരു ഫിസിക്കൽ പെയിന് വരുന്ന സമയത്തും ബ്രെയിനിലെ ഒരേ പാർട്ടാണ് ലൈറ്റപ്പ് ആവുന്നത്. അതിൻ്റെ പേരാണ് ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടെക്സ്.
ഉം. അങ്ങനെ പേരായി.
ഭയങ്കര പേരാ, ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടെക്സ്. ഇപ്പം നിൻ്റെ കാൽ ഒടിഞ്ഞു, കാലിലൊരു എല്ല് പൊട്ടി, ആ പെയിന് ട്രിഗർ ചെയ്യുന്നതും നിന്നെ ഒരാളെ കളിയാക്കി, നീ പബ്ലിക് സ്പീക്കിൻ്റെ സമയത്ത് കയറിപ്പോയ സമയത്ത് നീ ഒരു ജോക്ക് പറഞ്ഞു, നീ എൻ്റെ അടുത്തൊരു തമാശ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നീ ഭയങ്കര തമാശ പറഞ്ഞു, ആരും ചിരിച്ചില്ല, കളിയായെന്ന് വിചാരിക്കുക.
ഓക്കെ. ആ. ഉം. ഉം. മനസ്സിലായി മനസ്സിലായി. ആ. ഉം. ചിരിച്ചല് ചളിയായി.
ആ സമയത്ത് ബ്രെയിനിൻ്റെ ഈ ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടെക്സ് തന്നെ ട്രിഗർ ആവുന്നത്.
ഓ.
സോ ബ്രെയിനിന് ആക്ച്വലി ഡിഫർ ചെയ്യാൻ പറ്റില്ല ഇത് എന്ത് ടൈപ്പ് ഓഫ് പെയിൻ ആണെന്നുള്ളത്. രണ്ട് സമയത്തും ഒരേ പാർട്ടാണ് ട്രിഗർ ആവുന്നത്, ആൻറ്റീരിയർ സിംഗുലേറ്റ് കോർട്ടെക്സ്.
ആ, അതെ അതെ.
അപ്പം നമ്മൾ മനസ്സിൽ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഫിസിക്കൽ പെയിനിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് സോഷ്യൽ റിജക്ഷൻ എന്നുള്ളതാണ്.
ഓ.
പക്ഷേ ആക്ച്വൽ കേസ് അങ്ങനെയല്ല.
ആ, ഓക്കെ.
കാല് പൊട്ടിയാൽ നമുക്ക് പേഴ്സണലി ഇമ്പാക്റ്റ് ഉണ്ടാവുന്നതിനെക്കാട്ടിലും എത്രയോ കുറവാണ് ഒരാൾ നമ്മളെ കളിയാക്കിയാൽ നമുക്ക് അത് നമ്മൾ ആ മൈൻഡിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രോബ്ലം ഇല്ല.
ഉം.
അങ്ങനെ എടുക്കാൻ പറ്റാത്തത് രണ്ട് സമയത്തും ഒരേ പാർട്ട് ആക്ടിവേറ്റ് ആവുന്നത് കൊണ്ടാണ്.
ഉം. ആ, ഓക്കെ. നമുക്കെല്ലാവർക്കും കണക്ട് ചെയ്യുന്ന ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം.
ഓക്കെ,
നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു, ബാലൻസ് കിട്ടിയില്ല. കണ്ടക്ടർ ചില്ലറില്ലാത്തതുകൊണ്ട് അയാൾ പിന്നെ തരാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പ് എത്തണ വരെ നമ്മുടെ മൈൻഡിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കും, Balance balance balance.
കറക്റ്റ്.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റോപ്പ് എത്താറായി, എത്താൻ കുറച്ച് ഉള്ളൂ. ബസ്സിലാണെങ്കിൽ വലിയ തിരക്കില്ല, പക്ഷെ ഫുൾ സീറ്റാണ്, സൈലൻ്റാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടക്ടറെ അടുത്ത് ബാക്കി ചോദിക്കണം. ഈ ചോദിക്കാൻ വേണ്ടി നമ്മളൊരു ഫ്രസ്ട്രേഷനിൽ വരും, ഒരു പ്രോബ്ലം നമ്മുടെ മൈൻഡിൽ വരും. ഇതിനെ സോഷ്യൽ കംപ്ലൈൻസ് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് അവോയ്ഡൻസ് എന്ന് പറയാം സൈക്കോളജിയിൽ.
ഒന്നുകൂടെ പറഞ്ഞേ.
സോഷ്യൽ കംപ്ലൈൻസ് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് അവോയ്ഡൻസ്.
ഓക്കെ,
ഇത് ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ കേട്ടോ. ഇത് മെയിനായിട്ട് നമുക്ക് ഒരു നാല് റീസണാണ് നമുക്കിങ്ങനെ തോന്നാനും അല്ലെങ്കിൽ നമുക്ക് ബാലൻസ് വാങ്ങിക്കാനും ഒരു പാനിക് ഉണ്ടാവില്ലേ ഉണ്ടാകണത്.
ഉം.
അതിൽ ആദ്യത്തെ പോയിന്റാണ് ഫിയർ ഓഫ് കോൺഫ്രണ്ടേഷൻ.
ഉം.
അതായത് ഈ കണ്ടക്ടർ നമ്മളോട് ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെയ്യുമോ, നമ്മൾ ഓൾറെഡി ആൻറ്റിസിപ്പേറ്റ് ചെയ്യും. എന്നിട്ടിങ്ങനെ കോൺഷ്യസ് മറ്റേ ആങ്സൈറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും അങ്ങനെ സംഭവിച്ചിട്ടില്ല. അത് ഫസ്റ്റായിട്ട് നമുക്ക് പറ്റുന്നത്. അപ്പോൾ സമാധാനപ്രിയർ ആൾക്കാരല്ലേ, അതായത് അവർക്ക് ഈ ചെറിയ പ്രോബ്ലം പോലും, ചെറുതായിട്ടൊരു ഇൻസിഡൻറ്റ് പോലും അവരുടെ ബ്രെയിനിനെ അല്ലെങ്കിൽ അവരുടെ മൂഡ് സ്പോയിൽ സ്പോയിൽ ചെയ്യാൻ ഇത് പറ്റും. രണ്ടാമത്തെ സാധനമാണ് സ്പോട്ട്ലൈറ്റ് എഫക്റ്റ്. അതായത് നേരത്തെ പറഞ്ഞു ബസ് സൈലൻ്റ് ആണ്, അപ്പോൾ ഞാനിവിടുന്ന് ചേട്ടാ ബാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളവിടെ പ്രശ്നം ഉണ്ടാക്കും, അപ്പോൾ ഉണ്ടാക്കും ഡൗട്ട്, അപ്പം നമ്മൾ തിരിച്ച് തർക്കിക്കും. ആ സമയത്ത് ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ നോക്കും. നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, അല്ല നമ്മൾ ജഡ്ജ് ചെയ്യുന്ന നമുക്കൊരു പേടി, അതായത് ഇവൻ ഈ ചെറിയ കാര്യത്തിന് വേണ്ടി അലമ്പുണ്ടാക്കണ ഒരുത്തനാണോ എന്ന് പറഞ്ഞിട്ട് ജഡ്ജ് ചെയ്യുന്നുള്ളൊരു പേടിയൊക്കെ ഈ സമയത്ത് വെറുതെ നമ്മൾ കണക്കാക്കി കൂട്ടും.
ഉം.
അതാണ് സ്പോട്ട്ലൈറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ.
നമ്മളൊരു സ്പോട്ട് ലൈറ്റിൽ വരും.
വരും, അതിലേക്ക് വരും. മൂന്നാമത്തെ പോയിന്റാണ് അതോറിറ്റി ബയസ്. അതായത് നമുക്ക് പൊതുവേ നമ്മുടെ ചെറുപ്പം മുതൽ നമുക്കൊരു സാധനമാണ് യൂണിഫോം ഇട്ട ആൾക്കാരോടും അല്ലെങ്കിൽ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾക്കാരോടും നമ്മുടെ ബ്രെയിൻ കൺഫ്യൂസ് ആവും. അവരോട് തർക്കിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി കൺഫ്യൂസ്ഡ് ആവും.
ആ
നമ്മൾ ഇതിലെന്താ ചിന്തിക്കുക വെച്ച് കഴിഞ്ഞാൽ അയാളൊരു കണ്ടക്ടറല്ലേ, അയാൾക്ക് തെറ്റ് പറ്റില്ല, അയാൾ മറക്കില്ല എന്നൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്യും. ഇത് നമ്മൾ ഓൾറെഡി നമ്മളിങ്ങനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബാലൻസ് വാങ്ങിക്കാനായിട്ട് നമ്മുടെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ നമ്മൾ പാനിക് ആയിക്കൊണ്ടിരിക്കും. നാലാമത്തെ പോയിന്റാണ് സ്മോൾ എമൗണ്ട് ട്രാപ്പ്. നമ്മളെന്ത് മനസ്സിൽ വിചാരിക്കുന്നറിയോ, അതൊരു ചെറിയ എമൗണ്ട് അല്ലേ, ഒരു രൂപ രണ്ട് രൂപ, ഈ ഒരു ചെറിയ കേസിന് വേണ്ടി ഞാൻ ഇവിടെ സീൻ ഉണ്ടാക്കണോ അങ്ങനെ ചിന്തിച്ച് ഒഴിവാക്കി വിടാൻ ചിന്തിക്കും. പക്ഷേ ചെറിയ എമൗണ്ട് എന്നുള്ളതല്ല അവിടുത്തെ മാറ്റർ, അത് നമ്മുടെ അവകാശമാണ്. ആക്ച്വലി അവൻ ടിക്കറ്റിൻ്റെ പ്രൈസ് വാല്യൂ എന്ന് പറഞ്ഞാൽ ചെറുത്, അതുകൊണ്ടാണ് നമുക്ക് ഈ ബാലൻസ് എമൗണ്ട് ചെറുതായത്. അപ്പോൾ നമ്മൾ ആ സ്മോൾ എമൗണ്ട് ട്രാപ്പിൽ പെടുന്നതുകൊണ്ട് നമുക്ക് തിരിച്ച് കിട്ടില്ല. ഈ രണ്ടാമത്തെ ഇൻസിഡൻറ്റിനോട് ആ പറയാം, രണ്ടാമത്തെ ഇൻസിഡൻറ്റ് പറയും.
ഇതെങ്ങനെ പബ്ലിക് സ്പീക്കിങ്ങിൽ കണക്റ്റ് ആവും?
രണ്ടാമത്തെ ഇൻസിഡൻറ്റ് പറഞ്ഞുതരാം. നമ്മൾ ഫോണിൽ വിളിക്കുമ്പോൾ ഭയങ്കര ധൈര്യമായിരിക്കും, പക്ഷേ അയാൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ബെബ പിടിക്കും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു പ്രൊഡക്റ്റ് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നു, വാങ്ങിച്ച് വന്ന് നമ്മൾ വീട്ടിലെത്തി, ചെറിയൊരു ഫോൾട്ടായാലും മനസ്സിലായി. അപ്പോൾ നമ്മൾ ഫോൺ വിളിച്ചിട്ട് അവരോട് പറയും, ഇതുപോലെ ചെറിയ ഫോൾട്ടുണ്ട് എക്സ് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ധൈര്യമായിട്ട് സംസാരിക്കും. അതേ സാധനം എടുത്ത് കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകെ പാനിക്കാവും. ഈ ഒരു സിറ്റുവേഷൻ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് പിന്നെ റെഡ്യൂസ്ഡ് സോഷ്യൽ ക്യൂസ്.
ഉം.
നമ്മളൊരു യഥാർത്ഥത്തിൽ കോൺവെർസേഷനിൽ വരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നേരിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒബ്സർവും ചെയ്യണം, നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്യണം. നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ മാനറിസം, നമ്മുടെ ഐ കോണ്ടാക്റ്റ്, ഇതെല്ലാം നമ്മൾ പ്രകടിപ്പിക്കുകയും വേണം, ഒബ്സർവും ചെയ്യണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യുന്നത്. ആ സമയത്ത് കൊഗ്നിറ്റീവ് ലോഡ് ഭയങ്കര കൂടുതലാണ്.
ഉം.
ഫോൺ സംസാരിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഉം.
കാരണം നമ്മൾ ചിലപ്പോൾ വിളിക്കുന്ന സമയത്ത് കട്ടിലിന് മുകളിൽ കാലൊക്കെ പൊക്കി വെച്ചിട്ടായിരിക്കും നമ്മൾ സംസാരിക്കുക, നമ്മളൊന്നും ശ്രദ്ധി ചിന്തിക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഭയങ്കര ധൈര്യമായിരിക്കും.
ഇവിടെ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ നേരിട്ട് പോകുന്ന എക്സാമ്പിളിനെക്കാട്ടിൽ കൂടുതൽ എനിക്ക് കണക്ട് ചെയ്യുന്ന ഒരു എക്സാമ്പിൾ എന്താ അറിയോ?
ഉം.
നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു പ്രണയത്തിൽ ആയെന്ന് വിചാരിക്കാം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോൾ വാതോരാതെ സംസാരിക്കും.
ആ, യെസ്. ഉം.
ആ നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഒരുപാട് നേരം സംസാരിക്കും.
ഉം. ഉം.
പക്ഷെ നമ്മൾ അയാളെ നേരിട്ട് കാണുന്ന സമയത്ത് അയാളോട് എക്സ്പ്രസ് ചെയ്യാനും ആ ആ സംസാരിക്കുന്ന സമയത്തൊരു ഡിഫിക്കൽട്ടി വരില്ലേ?
ഉം. ശരി ശരി. ആ, പ്രപ്പോസ് ചെയ്യാനൊക്കെ പേടി. ആ. ഉം.
അത് എല്ലാവരും അനുഭവിച്ചതായിരിക്കാം ആദ്യ പ്രണയത്തിൽ.
പിന്നെ പിന്നെ അതെ അതെ. ഇപ്പം നമ്മൾ ഈ കൺമുന്നിൽ നേരിട്ട് കാണാതിരിക്കുമ്പോൾ നമുക്ക് ഈ ധൈര്യം വരുന്നില്ലേ? ആ ധൈര്യം വരുന്ന പ്രോസസ്സാണ് ഓൺലൈൻ ഡിസ് ഇൻഹിബിഷൻ എഫക്റ്റ് എന്ന് പറയും.
ഉം.
ഓൺലൈൻ ഡിസ് ഇൻഹിബിഷൻ എഫക്റ്റ്. നമ്മൾ നേരിട്ട് ആളെ കാണുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ ഭയങ്കര ധൈര്യം തോന്നും. ഇതെങ്ങനെ ഫീൽ ആയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു സേഫ്റ്റിയാണ് ഫീൽ ആവുന്നത്, സേഫ്റ്റി ഓഫ് ഇൻവിസിബിലിറ്റി. അതായത് നമ്മളിപ്പോൾ ഒരു അദൃശ്യനായ മനുഷ്യനാണ് വിചാരിക്കുക, അദൃശ്യനാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു ന്യൂഡായിട്ട് നീ റോട്ടിൽ കൂടെ നടക്കുന്നു പറഞ്ഞാൽ നമ്മൾ നടക്കും, കാരണം നമ്മളാരും കാണുന്നില്ല, അപ്പോൾ ഉറപ്പാണ്. അപ്പോൾ ഈ സിറ്റുവേഷനാണ് നമുക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നത്. നമ്മൾ മെയിനായിട്ടുണ്ടാവാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂമിലിരിക്കണം, ഒരു അടച്ചു പൂട്ട റൂമിലിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കര സെക്യൂർഡായിട്ട് ഫീൽ ആവും.
ഉം.
അതുകൊണ്ട് നമുക്ക് ഏഹ്, സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളാരും കാണുന്നില്ല ഒരു ബോധം നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ പെരുമാറുന്നത്.
ഇതിനെയാണ് the predator effect എന്ന് പറയുക.
ആ.
ഇപ്പോൾ നേച്ചറിൽ എന്തൊരു കാര്യത്തിനെയും ഒബ്സേർവ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ചിന്ത വരികയാണെങ്കിൽ അവിടെ ഒരു ത്രെട്ടായിട്ട് ഡിറ്റക്റ്റ് ആവും.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു സിംഹം ഒരു മാൻകൂട്ടത്തിനെ ചാടിക്കയറി അറ്റാക്ക് ചെയ്യില്ല, കുറേ നേരം ഒബ്സേർവ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുള്ളൂ.
ഉം. ഇല്ലില്ല, ശരി ശരി.
പണ്ട് മുതലേ നമ്മളെ ആരെങ്കിലും ഒബ്സേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള തോട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ, ആ ഒബ്സേർവ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്കൂട്ടാവണം.
ഉം. അതെ അതെ അതെ. ആ.
അതാണ് സർവൈവൽ.
അതെ അതെ.
അങ്ങനെ ആരെങ്കിലും ഒബ്സേർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഒരു പ്രിഡേറ്റർ എഫക്റ്റിലേക്ക് വരും. നമ്മൾ പ്രേ ആണ്, നമ്മുടെ പ്രിഡേറ്റർ നമ്മൾ ഒബ്സേർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്ത നമുക്ക് വരും.
ഉം.
അപ്പം നീ പറഞ്ഞ ഇൻവിസിബിലിറ്റി ഒരു ഭാഗ്യമാണ്.
ഉം.
ഇൻവിസിബിൾ ഇൻവിസിബിൾ ആണ് എന്ന് നമ്മൾ ചിന്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, എന്നെ ആരും നോക്കുന്നില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ലോഡ് നമുക്ക് കുറയ്ക്കാം.
ഉം. അതെ അതെ അതെ. ഇത് ഇതിലാണ് മെയിനായിട്ട് നമുക്ക് സെൻസ് ഓഫ് കൺട്രോൾ വരുന്നത്. അത് നാലാമത്തെ പോയിന്റ്.
ഉം.
അതായത് നമ്മൾ ഫോൺ വിളിക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സേഫ്റ്റി ആണെന്ന് പറഞ്ഞല്ലോ, തല്ല് കൊള്ളുന്നുള്ള പേടിയില്ല.
ആ.
അപ്പോൾ നമ്മൾ മറ്റേ പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ മറ്റേ ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ സ്പോട്ട് നമുക്ക് സ്കൂട്ടാവാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
കാരണം ഇതെന്ന് പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ മറ്റവൻ കാണുന്നില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഫോണിൽ കൂടെ ദേഷ്യപ്പെടും, ഒരു നേരിട്ട് ദേഷ്യപ്പെടാണ്ടിരിക്കും.
ഉം. ഉം.
നേരിട്ട് ദേഷ്യപ്പെട്ടാൽ ചിലപ്പോൾ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ ഒരു അടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഫോണിൽ കൂടെ ആകുമ്പോൾ നമുക്കത് വേഗം കട്ട് ചെയ്തിട്ട് എവിടേക്ക് നമുക്ക് രണ്ടാമത്തെ കേസിന്
ഉം. റിസ്ക് കൂടുതലാണ് രണ്ടാമത്തെ കേസിൽ. ആദ്യത്തെ കേസിൽ മാക്സിമം ഉണ്ടാവുന്ന റിസ്ക് അയാളെ തെറി വിളിക്കാം, അയാളെ മോശമായിട്ട് എന്തെങ്കിലും പറയാം, അപ്പം എനിക്ക് കട്ട് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അത്രേ ഉള്ളൂ, പറയാത്രേ ഉള്ളൂ. മറ്റേ ഓപ്ഷൻ ഉണ്ട്, മറ്റേത് അതില്ല. ഈ രണ്ട് ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞപ്പോൾ ഇതിൽ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സോഷ്യൽ ആങ്സൈറ്റിയാണ്. അല്ലാണ്ട് നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതോ നമുക്ക് കഴിവില്ല, സംസാരിക്കാൻ കഴിവില്ലാത്തതോ അല്ല. നമ്മൾ ഈ സോഷ്യൽ കോൺ ആങ്സൈറ്റി ഉള്ളതുകൊണ്ട് നമ്മുടെ കോൺഫിഡൻസ് കുറയും. ഇപ്പോൾ ഞാൻ രണ്ട് എക്സാമ്പിൾ എന്തിനാ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ PublicSpeaking ചെയ്യണതിന് മുമ്പ് നമുക്ക് ലൈഫിൽ ഇതുപോലെ ഇൻസിഡൻസ് നിറയെ ഉണ്ടാവും.
ഇതൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ വശമാണ്. അതായത് നമുക്ക് ഒരു പബ്ലിക് സ്പീക്കിങ്ങിന് പോകാൻ ഓവർകം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അത് ഓവർകം ചെയ്യാനായിട്ട് നമ്മുടെ ലൈഫിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവരുടെ ലൈഫിലുണ്ടാവും. ഇപ്പോൾ എൻ്റെ ബസ്സും അല്ലെങ്കിൽ ഇതുമായിരിക്കും എൻ്റെ കണക്ട് ചെയ്തത്, ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ആരും കണക്ട് ആവുക. അത് നമ്മൾ ഫേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ധൈര്യം കിട്ടും, ഓവർകം ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഇൻസിഡൻറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് PublicSpeaking എന്ന് പറയുന്നത് ഒരു ടാലൻ്റ് അല്ല, ഒരു കഴിവല്ല. സംസാരിക്കാനുള്ള കഴിവാണ് നമ്മുടെ ടാലൻറ്റ്. പക്ഷേ PublicSpeaking ഈ സംസാരിക്കാൻ കഴിവുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നുള്ളൂ, ആർക്കും ചെയ്യാം.
Correct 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 correct
പക്ഷേ അത് skill develop ചെയ്തെടുക്കണം. അതായത് നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത്. അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടീസിന് ഉപയോഗിക്കുക. അപ്പോൾ നമുക്കത് കൂടുതൽ പബ്ലിക് സ്പീക്കിങ്ങിന് ഉപകാരപ്പെടും.
correct
ഇതിലെനിക്ക് കണക്ട് ചെയ്തിട്ട് ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഓർമ്മ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് ടു പഠിക്കുമ്പോൾ എൻ്റെ സ്കൂളിൽ രണ്ട് പ്രസംഗ മത്സരം നടക്കുകയാണ് സ്കൂളിൽ. അപ്പോൾ രണ്ട് കൂട്ടുകാർ, അവർ അവർ ഫ്രണ്ട്സാണ്. അവർ രണ്ടുപേരുടെ ഐഡിയാസും അവരുടെ പെർഫോമൻസ് അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്ന രീതിയും അറിവൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇവർ രണ്ടാളും പ്രസംഗത്തിന് പേര് കൊടുത്തു. പേര് കൊടുത്ത് ഇവരവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ സ്റ്റേജിലേക്ക് എത്താറായി. അപ്പോൾ ഇവർ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ട്, അടിപൊളി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അവർ സ്റ്റേജിലേക്ക് എത്തുന്നു. ആദ്യത്തവൻ കയറി. ആദ്യത്തവൻ കയറിയ സമയത്ത് അവൻ പാനിക്കായി. അവന് പാനിക്കായി എന്ന് പറഞ്ഞാൽ അവന് ഈ ആദ്യമായിട്ടാണ് പ്രസംഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്ര ആൾക്കാരെ കണ്ടപ്പോൾ പാനിക്കായി. ലക്കിന് ബൾബ് ഫ്യൂസായി അവിടുത്തെ ആ സ്റ്റേജിൽ, ഇരുട്ടായി. അവൻ പ്രസംഗിക്കാൻ തുടങ്ങി. അപ്പോൾ അവന് കിട്ടിയ ധൈര്യവും ആ ജാതി പ്രകടനമായിരുന്നു അത്. എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ അവൻ ആ പാനിക്കായ സിറ്റുവേഷനെ പെട്ടെന്ന് അവൻ ഓവർകം ചെയ്തിട്ട് വേഗം പ്രസംഗം നന്നായിട്ട് തന്നെ ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് മാറിപ്പോയി. രണ്ടാമത്തവൻ കയറി. രണ്ടാമത്തവൻ കയറിയപ്പോൾ ലൈറ്റ് ശരിയായി. ആ സമയത്ത് ഇവൻ പാനിക്കായി. ഒന്നാമത് മറ്റവന് പാനിക്കുണ്ട്, പക്ഷെ അവന് രക്ഷപ്പെട്ട് കിട്ടി. മറ്റവൻ കയറിയ സമയത്ത് പാനിക്കായപ്പോൾ ഇവൻ്റെ ക്ലാസ് ടീച്ചറുണ്ട്, ഇത് കണ്ടു. ഇത് കണ്ടിട്ട് അവനെ ബാക്കിൽ കൂടെ സ്റ്റേജിൽ നിന്ന് വിളിച്ചു. പക്ഷെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഇപ്പോൾ നിനക്കിപ്പോൾ ഒരു ചെറിയ പാനിക്ക് തോന്നിയില്ലല്ലേ? സത്യം പറഞ്ഞാൽ ഇതൊരു പ്രകടനമല്ല, അതായത് സ്റ്റേജ് ഷോ അല്ല നീ ചെയ്യാൻ പോണേ, നീ ഒരു കമ്മ്യൂണിക്കേഷനാണ് ചെയ്യാൻ പോകുന്നത്.
കറക്റ്റ്.
അതായത് നീ അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ നിൻ്റെ ഫ്രണ്ട്സിനോട് നീ സംസാരിക്കുന്ന അതേ കാര്യം നീ കുറച്ച് നൂറ് പേരോട് പറയണു, അതേ അവിടെ ചിന്തിച്ചാൽ മതി, അത് പോയിക്കും ചെയ്യാമെന്നു. നേരെ പോയി ഇവൻ തിരിച്ചു പോയിട്ട് പിന്നെ ടീച്ചർ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഒരു ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്ത് ചെയ്യാനായിട്ട് ചെയ്തു. അവിടെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്കും ഫസ്റ്റ് പ്രൈസ് ഷെയർ ചെയ്യേണ്ടി വന്നു. കാരണം രണ്ട് പേർക്ക് സിറ്റുവേഷൻസ് ഇതായി എന്താ പറയുക ശരിയായി കിട്ടി. പബ്ലിക് സ്പീക്കിങ്ങിന് പോയപ്പോഴുള്ള ബുദ്ധിമുട്ട് ഓവർകം ചെയ്ത് കിട്ടി.
ഈ പോഡ്കാസ്റ്റിൻ്റെ PublicSpeaking എന്ന് പറഞ്ഞ പോഡ്കാസ്റ്റിൽ ഞാൻ ഇത്രയും നേരം എക്സ്പ്ലെയിൻ ചെയ്തതും ജോബി ഇത്ര നേരം പറഞ്ഞതുമൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് പബ്ലിക് സ്പീക്കിങ്ങിന് നമ്മൾ പോകുന്ന സമയത്ത് വരുന്നതെന്നുള്ളതൊക്കെയാണ്. ഇപ്പോൾ പറയാൻ പോകുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ. എങ്ങനെ PublicSpeaking ചെയ്യുമ്പോൾ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാം, നമ്മുടെ ശരീരത്തിൽ വരുന്ന ചേഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ കോൺഫിഡൻ്റ് ആയി കുറച്ച് പേരുടെ മുന്നിൽ നമ്മുടെ ഐഡിയാസ് കൺവേ ചെയ്യാം. That is what I am going to tell you.
First thought experiment. ഞാൻ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഒരു തോട്ട് എക്സ്പെരിമെൻറ്റിലാണ് ഇതിനെ റിസോൾവ് ചെയ്യുക. ഞാൻ തന്നെ ഇമാജിൻ ചെയ്തൊരു സിറ്റുവേഷൻ ഉണ്ടാക്കും, ആ സിറ്റുവേഷനിലാണെന്ന് ഞാൻ വിചാരിക്കും, എന്നിട്ട് ഞാൻ ഡെലിവറി ചെയ്യും. ഫോർ എക്സാമ്പിൾ, ശ്വാസം എടുക്കാൻ പറ്റാതെ ഒരാളവിടെ പ്രശ്നത്തിലിരിക്കുകയെന്ന് സങ്കല്പിക്കുക. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ PublicSpeaking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഇൻഹേലറായിട്ട് ഓടിച്ചെല്ലുകയാണ് അയാൾക്ക് കൊടുക്കാൻ വേണ്ടി. അവിടെ ഞാൻ ഓടിച്ചെല്ലുന്ന സമയത്ത് ഞാനൊരു ചെയർ തട്ടി വീഴാൻ പോയാലോ ആൾക്കാർ കളിയാക്കും എന്നെ. അവിടെ എൻ്റെ ടാസ്ക് എന്താ? ഞാൻ ആ ഇൻഹേലർ കറക്റ്റായിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് അത് റിസോൾവ് ചെയ്യുക.
അവിടെ എത്തിക്കുക.
അതേപോലെ നിങ്ങളൊരു സ്പീച്ച് ഡെലിവറി ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ പോയിന്റ് കറക്റ്റായിട്ട് കൺവേ ചെയ്യുക. അത് മാത്രമായിരിക്കണം നമ്മളുടെ ഗോൾ അല്ലെങ്കിൽ തോട്ട്.
തോട്ട്.
അതിനിടയിൽ നിങ്ങളുടെ വാക്കുകൾ ഇടറാം, നിങ്ങൾ പറയാൻ വന്ന വാക്കുകൾ മാറി വേറെ എന്തെങ്കിലും ആയി പോവാം, അതൊന്നും അവിടെ വിഷയമല്ല. ഇൻഹേലർ എങ്ങനെയാണോ നിങ്ങൾ കൊടുക്കാൻ ഒരാളെ സേവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഓടിപ്പോയി രക്ഷപ്പെടുത്തുന്നത്, അതേപോലെ നിങ്ങളുടെ ഐഡിയ നിങ്ങൾ ആ ക്രൗഡിൻ്റെ മുന്നിൽ കൺവേ ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കണം നിങ്ങളുടെ ഗോൾ. അങ്ങനെയാകുമ്പോൾ ഈ പ്രശ്നം വരില്ല. രണ്ടാമതൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ആങ്സൈറ്റീനെ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ പബ്ലിക് സ്പീക്കിങ്ങിന് വേണ്ടി ഒരു സ്റ്റേജിൻ്റെ മുകളിൽ, ഒരു പോഡിയത്തിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആങ്ഷ്യസ് ആവും. അതിനെ എക്സൈറ്റ്മെൻറ്റായി കൺവേർട്ട് ചെയ്യുക.
അതെ അതെ.
നമ്മളിപ്പോൾ ഒരു റോളർ കോസ്റ്ററിൽ വീഗാലാൻഡിൽ പോയിട്ട് ഒരു റോളർ കോസ്റ്ററിൻ്റെ മുകളിൽ കയറാൻ നിൽക്കുകയെന്ന് വിചാരിക്കുക. നമ്മൾ സന്തോഷത്തോടെ ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ പബ്ലിക് സ്പീക്കിങ്ങിന് പോഡിയത്തിൽ കയറി നിൽക്കുമ്പോൾ ഉണ്ടാകുമ്പോഴുള്ള ഫീലും റോളർ കോസ്റ്ററിലേക്ക് നമ്മൾ കയറാൻ നിൽക്കുന്ന ഫീലും സെയിം ആണ്. രണ്ട് സമയത്തും ഹാർട്ട് ബീറ്റ് റേറ്റ് കൂടും. ഒന്ന് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഒന്ന് പേടിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ആങ്സൈറ്റീനെ എക്സൈറ്റഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക. സ്പീച്ച് ചെയ്യുന്ന സമയം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ചിലപ്പോൾ എൻ്റെ വാക്കുകളൊക്കെ വെടറാം എന്ന് ആദ്യം തന്നെ സമ്മതിക്കുക. അതാണ് അടുത്ത പോയിന്റ്, ഹോണസ്റ്റ് ആവുക. നമ്മൾ ആക്ട് ചെയ്യാൻ നോക്കരുത്. ഒരു കാര്യം മറന്നു പോയി കഴിഞ്ഞാൽ, ഗൈസ് എനിക്ക് മറന്നുപോയി, ഞാൻ കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഞാനത് നോക്കി വായിച്ചോട്ടെ എന്ന് റിയൽ ആയിട്ട് അവരുടെ അടുത്ത് പറയുക. അല്ലാതെ അവിടെ ആക്ട് ചെയ്തിട്ട് നമ്മൾ മറന്നുപോയ കാര്യത്തിന് അവരെ മുന്നിൽ ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ശരി.
Because people will accept you when you are real. അപ്പം നീ മറന്നുപോയി എന്നുള്ളത് അവരോട് പറയുന്ന സമയത്ത് അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യും. ആ നോട്ട്സ് നോക്കുന്ന സമയത്ത് നിങ്ങളെ കളിയാക്കില്ല. അയാൾ മറന്നുപോയി, അതുകൊണ്ട് ആ നോട്ട് നോക്കുകയാണ് എന്നുള്ളതാണ് അവർ ചിന്തിക്കുക. സോ അടുത്ത ടെക്നിക്കാണ് be very honest when you are talking. When you are doing PublicSpeaking, be very honest.
നാലാമത്തെ ഒരു പോയിന്റ് ചെയ്യാൻ പറ്റുന്നത് സൈലൻസ്. നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് നിങ്ങളൊരു കാര്യം മറന്നുപോയി, വെറുതെ അവിടെ കിടന്ന് ബബ്ബ ബബ്ബ കളിക്കാതെ ഉം ആ ഉം ഈ സാധനമൊന്നും ഇടാതെ പോസ് there. ഒരു തേർട്ടി സെക്കൻഡ് പോസ് ചെയ്ത് ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ വലിയ സെലിബ്രിറ്റീസിൻ്റെ സ്പീച്ചിലും വലിയ സെലിബ്രിറ്റീസിൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ അവർ സംസാരിക്കുന്നതിനിടയിൽ ഒരുപാട് നേരം ഗ്യാപ്പ് കൊടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ശ്രദ്ധിച്ചോളൂ. എലോൺ മസ്കിൻ്റെ അടുത്തൊക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എയ്റ്റീൻ സെക്കൻഡ്സ് അയാൾ മിണ്ടാതിരിക്കുകയാണ്. ആ ക്വസ്റ്റ്യൻ എങ്ങനെ ആൻസർ ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക പുള്ളി. That video has gone very viral. So നമ്മൾ PublicSpeakingTips ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടിയില്ലെങ്കിൽ ഉടനെ ഉം ഉം എന്ന് പറഞ്ഞ് പാനിക് ആവാതെ ഗിവ് എ പോസ്. ആ പോസിൻ്റെ സമയത്ത് ഒന്ന് ബ്രീത്ത് ചെയ്ത് ആലോചിക്കുക, ഞാൻ പറയാൻ പോകേണ്ടത് എന്താണെന്ന് ആലോചിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറയുക ഞാൻ എന്താണെന്ന് ഓർത്തെടുത്താണെന്ന് പറഞ്ഞാൽ that will be fun. That's how you can manage.
പിന്നെ ഇതിൽ എനിക്കൊരു പോയിന്റ് ആഡ് ചെയ്യാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നീ പറഞ്ഞപ്പോൾ തോട്ട് വന്നത് പ്രൊഡക്റ്റ് നോളജ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഞാനിപ്പോൾ ഒരു ടി വി വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് ആദ്യം എനിക്കൊരു സെയിൽസ്മാൻ വന്നു. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഇതിനൊന്നും അവൻ കറക്റ്റ് ആൻസർ പറയുന്നില്ല. അവൻ്റെ മൈൻഡിലൊരു സംഭവം. അപ്പോൾ ഞങ്ങൾ ഡൗട്ട് ചോദിക്കും, ഇതിൽ എൽ ഇ ഡി സ്ക്രീൻ, ഇത് എൽ സി ഡി സ്ക്രീൻ, അല്ലെങ്കിൽ ഈ ടി വിയുടെ വ്യത്യാസം എന്താ, ഇതിലെ മറ്റേ സി പി യു തമ്മിൽ വ്യത്യാസം എന്താ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. അവനതിൽ ആ ഞങ്ങൾ ചോദിക്കുന്നതിന് ആ വ്യത്യാസമുണ്ട് ആ അങ്ങനെ പറയുന്നത്. അത് ഞങ്ങൾക്കാകെ കൺഫ്യൂഷനായി. അപ്പോൾ ഞങ്ങൾ ഒരു അഞ്ച് ടി വി ഉണ്ടായിരുന്നു, ഇതിൽ അഞ്ചിൽ ഏതെടുക്കുന്ന കൺഫ്യൂഷൻ. ഞങ്ങൾ അരമണിക്കൂർ ഞങ്ങൾ ഫാമിലി സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സീനിയർ എംപ്ലോയി ഉണ്ട്, ആ പുള്ളി അപ്പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആൾ കയറി വന്നു. കയറി വന്നിട്ട് ഞങ്ങളോട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ പുള്ളിയോട് സംസാരിച്ച് പുള്ളി ഈ പ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾ പറഞ്ഞല്ലോ, എല്ലാ യെസ് നോ പറഞ്ഞല്ലോ, അതേ ക്വസ്റ്റ്യൻസ് ഇവനോട് ചോദിച്ചപ്പോൾ അങ്ങ് അവൻ ഡൗട്ട് അടിക്കുക. കാരണം അവന് മനസ്സിലായില്ല എന്താ. എന്നിട്ട് അവൻ ക്ലിയർ ചെയ്ത് പറഞ്ഞു തന്നു, അത് സാറേ ഈ ടി വി എടുത്ത് ഇപ്പോൾ നിങ്ങൾ എത്ര നിങ്ങളുടെ ബഡ്ജറ്റ്, അപ്പോൾ ഈ ബഡ്ജറ്റിന് ഈ നാല് ടി വി ആണുള്ളത്, ഇതിൽ നിങ്ങൾ നോക്കുന്നതിൽ ഈ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജ്, ഈ ടി വി എടുത്ത് എന്ത് ഉപകാരം, അതേ പ്രൈസ് റേഞ്ച് തന്നെയാണ്, പക്ഷേ ടി വി എടുത്ത ഉപകാരം എന്താ, ക്ലീനായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഐഡിയ വന്നു. ഞങ്ങൾ പ്രൊഡക്റ്റ് ഫൈനലൈസ് ചെയ്തു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൊഡക്റ്റ് നോളജ് ആ സീനിയർ എംപ്ലോയിക്കുള്ളതുകൊണ്ടാണ് അവൻ നമ്മളോട് സംസാരിക്കാൻ. അതായത് നമ്മൾ പബ്ലിക്കിങ്ങിൽ പോകുമ്പോൾ നമ്മൾ അറിഞ്ഞ് നമ്മൾ പഠിച്ച കാര്യം അത് നമ്മൾ കോൺഫിഡൻസ് ആയിരിക്കണം. നമുക്ക് എവിടെയെങ്കിലും ഡൗട്ട് നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഡൗട്ട് വരും, അത് ക്ലാരിഫൈ ചെയ്യുക. അത് ക്ലാരിഫൈ ചെയ്യേണ്ട ഏറ്റവും വലിയ വഴി എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പ്രസംഗിച്ച അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡായി പ്രാസംഗികന്മാരോടൊക്കെ പോയിട്ട് നമ്മൾ സംസാരിക്കുക. ഈ ജൂനിയർ സെയിൽസ്മാൻ ആ സീനിയറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ അവർക്കത് ഈസി ആയേനെ. അപ്പം നമുക്കതൊരു വഴിയാണ്, നമുക്കും ചെയ്യാൻ പറ്റും എന്നാണ് ഞാനിതിൽ.
Correct correct absolutely right. ഏറ്റവും ഫൈനലായിട്ട് PublicSpeaking ചെയ്യുമ്പോൾ നമുക്ക് അത് ഇമ്പ്രൂവ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്ക് എന്താണെന്നുണ്ടെങ്കിൽ, ഓഡിയൻസ് നിങ്ങളുടെ ടീമാണെന്ന് വിചാരിക്കുക. നിങ്ങൾ എന്തിനാണ് എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും അറിയാതെ വന്നു കഴിഞ്ഞാൽ അവർ കളിയാക്കും എന്ന് വിചാരിക്കുന്നത്?
ഉം.
നിങ്ങളങ്ങനെ ചെയ്യുമോ?
ആ, അതെ.
ഇപ്പം നമ്മൾ ഒരു സ്റ്റേജിൽ ഒരു പ്രസംഗിക്കുന്ന ആളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഒരു സുഹൃത്തോ ആരോ ആയിക്കോട്ടെ, അയാൾ അതിൻ്റെ ഇടയിൽ വാക്കുകൾ ഇടറിപ്പോയി.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
അപ്പം നമ്മൾ വിചാരിക്കുമോ, ഉള്ളിൻ്റെ ഉള്ളിൽ വിചാരിക്കുമോ നന്നായി അവൻ കുറച്ചുകൂടെ വന്ന് അങ്ങനെ ആവട്ടെ?
<laughs> ഉം.
നമ്മൾ അങ്ങനെയല്ല വിചാരിക്കുക. ഞാൻ പേഴ്സണലി അങ്ങനെയല്ല വിചാരിക്കുക.
അല്ലല്ലോ വിചാരിക്കും.
ഞാൻ പേഴ്സണലി അവനെ ഐ കോണ്ടാക്ട് കിട്ടിക്കഴിഞ്ഞാൽ you can do it എന്നുള്ളത് കാണിക്കും, ഇല്ലെങ്കിൽ എൻ്റെ സ്വയം ഉള്ളിലുള്ള ഫീലിംഗ് അവനെ നന്നായി ചെയ്യട്ടെ എന്നായിരിക്കും ഞാൻ വിചാരിക്കുക.
അതെ, പിന്നെ അല്ലാണ്ട്.
അതുപോലെയാണ് നയൻറ്റി പെർസെൻറ്റേജ്, പത്ത് ശതമാനം മറ്റേ ടീം ഉണ്ടാവും, അത് അവരോട് ഇരുന്നോട്ടെ.
അതെ അതെ. ഉം.
പക്ഷേ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഓഡിയൻസും നിങ്ങൾ നന്നായി പെർഫോം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളായിരിക്കും. അതുകൊണ്ടല്ലേ നിങ്ങളെ കാണാൻ വന്നേ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പീച്ച് കാണാൻ അവർ വരില്ല.
അതെ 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 അതെ. ഇല്ലില്ല.
നിങ്ങളെ അവർ വാല്യൂ ചെയ്യുന്നത് കൊണ്ടാണ് അവർ അത്രയും ടൈമും എഫേർട്ടും എടുത്ത് നിങ്ങളെ കാണാൻ വന്നേ.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ പ്രസംഗിക്കുന്ന സമയത്ത് ഓഡിയൻസ് നിങ്ങളുടെ ടീമാണെന്ന് സങ്കല്പിക്കുക, അല്ലാതെ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരല്ല അവർ.
ഉം.
ഈ തോട്ട് കൂടെ ഉണ്ടെങ്കിൽ PublicSpeaking നല്ല പോലെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പം എൻ്റെയും ജോബിഷിൻ്റെയൊക്കെ ഈ ജേണിയിൽ ഞങ്ങൾ ഏറ്റവും ആദ്യം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വീഡിയോ താഴെ പോയാൽ കാണാൻ പറ്റും. I don't know ഞങ്ങൾ ഇത്ര കോൺഫിഡൻസിൽ സംസാരിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം. ഉം.
ഇത് റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് വന്ന് ഞങ്ങൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇതുപോലത്തെ കുറേ എക്സസൈസ് ചെയ്തിട്ടാണ് ഇത് ഇമ്പ്രൂവ് ചെയ്ത് തന്നെ.
ഉം.
അല്ലാതെ തിയറി മാത്രം കേട്ടിട്ട് കാര്യമില്ല.
ഉം.
ഇപ്പം ഈ പറഞ്ഞ ടെക്നിക്സൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കണം. Because എല്ലാവർക്കും നല്ല പോലെ നോളജും ഐഡിയാസും ഉണ്ടാവും.
ഉം.
അത് കൺവേ ചെയ്യുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്.
ഉം.
അത് കൺവേ ചെയ്യുന്ന പ്രോബ്ലംസ് എങ്ങനെ റിസോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങൾ ഈ പറഞ്ഞത്.
ഉം.
സോ ഒരു വാല്യുബിൾ ആയിട്ടുള്ള എപ്പിസോഡാണ് ഞങ്ങൾ ഷെയർ ചെയ്തതെന്ന് വിചാരിക്കുന്നു. Wishing everyone a very positive weekend. അടുത്ത എപ്പിസോഡിൽ എനർജറ്റിക് ടോപ്പിക്കുമായിട്ട് വീണ്ടും വരുന്നത് വരെ see you, tata, bye bye.